Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫിഫ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ ഇന്നാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് രാത്രി, അതായത് മുപ്പത്തിരണ്ട് ടീമുകളാക്കിയിട്ട് ഫിഫ എക്സ്പാൻഡ് ചെയ്ത് നടത്തുന്ന ഫിഫ ക്ലബ് വേൾഡ് കപ്പ് എന്ന് പറയുന്ന ആ ഒരു ടൂർണമെൻറ്റിൻ്റെ ഫസ്റ്റ് എഡിഷൻ്റെ ഫൈനലിൽ അമേരിക്കയിൽ പി എസ് ജിയും ചെൽസിയും തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും, അത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ എക്സൈറ്റഡ് ആണ് ഈ ഫൈനൽ കാണാനായിട്ട്. അപ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ട് ഉള്ളിൽ, അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഒപ്പം പ്രതീക്ഷയുണ്ട്. കാരണം പ്രതീക്ഷയില്ലാണ്ട് ഒരു ഫുട്ബോൾ മാച്ച് നമുക്കൊരു ഒരു ആരാധകൻ എന്ന രീതിയിൽ കാണാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. പേടി ഉണ്ടാകാനുള്ള കാരണം അപ്പുറത്ത് പി എസ് ജി ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിലവിൽ ക്ലബ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കുന്ന ഏറ്റവും മികച്ച ഫുട്ബോൾ സൈഡ് എന്ന് പറഞ്ഞാൽ അത് ലൂച്ചോയുടെ പി എസ് ജി തന്നെയാണ്. അത് നമുക്ക് അടിവരയിട്ട് പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ മാസീവ് ഫേവറേറ്റ്സുകളായിട്ടുള്ളത് പി എസ് ജി ആണ്, അല്ലേ? മാസീവ് ഫേവറേറ്റ്സുകൾ പി എസ് ജി തന്നെയാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷ വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒബ്വിയസ്ലി പലരും ചെൽസിയെ ഓൾറെഡി എഴുതി തള്ളി കഴിഞ്ഞു ആ ഒരു ഫൈനലിന് മുമ്പേ തന്നെ. പക്ഷേ ചെൽസിക്കൊരു ചരിത്രം പറയാനുണ്ട്. റോമൻ അബ്രാമോവിച്ചിൻ്റെ കീഴിൽ ഇത്തരത്തിൽ ഫേവറേറ്റ്സുകളായിട്ട് വന്നവരെ മറികടന്നുകൊണ്ട് ടൈറ്റിലടിച്ച ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൻ തന്നെ നോക്കണം. അതിൽ എത്രയെത്ര സുന്ദരമായിട്ടുള്ള കംബാക്കുകൾ ചെൽസി നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അഗെയിൻസ്റ്റ് the odds Chelsea വിജയിച്ച് കയറുന്നത് നമ്മൾ ആ ഒരു ക്യാമ്പയിനിൽ കണ്ടതാണ്. റോബർട്ടോ ഡിമാറ്റിയോ എന്ന് പറയുന്ന മുൻ ചെൽസി താരം ഇൻറ്ററിം മാനേജറായിട്ട് വരുന്നു എന്നതിന് ശേഷം ക്യാമ്പിനോയിൽ എന്താണ് ചെൽസി ചെയ്തത്, നാപ്പിളിക്കെതിരെ എന്താണ് ചെൽസി ചെയ്തത്, ഒടുവിൽ മ്യൂണിച്ചിൽ വെച്ച് ബയൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ചെൽസി അന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ റോബർട്ടോ ഡിമാറ്റിയോയുടെ ആ ഒരു ലെജൻഡറി സ്റ്റാറ്റസ് ആ ഒരു ക്യാമ്പയിന് ശേഷം വർദ്ധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് അടുത്ത സീസണിൽ അദ്ദേഹത്തെ സാക്ക് ചെയ്തു, പിന്നെ അദ്ദേഹത്തെ കാണാണ്ടായി, അത് വേറെ കാര്യം. പക്ഷേ ആരും റോബർട്ടോ ഡിമാറ്റിയോ മറക്കില്ല ഒരു ചെൽസി ഫാനും. അന്ന് ചെൽസി കാണിച്ച ഒരു ആംപിയർ ഉണ്ട്, ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. അത് ഇന്നത്തെ ചെൽസി കാണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന തരത്തിലുള്ള സംഭവം. അത് വീണ്ടും ചെൽസി തുടർന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തോമസ് ടുക്കേൽ എന്ന് പറയുന്ന ജർമ്മൻ കോച്ചിൻ്റെ കീഴിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഫൈനലിൽ പരാജയപ്പെടുത്തുമ്പോൾ ആ ഒരു റണ്ണും ഇൻക്രെഡിബിൾ റണ്ണായിരുന്നു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. റയൽ മാഡ്രിഡിനെയും അത്ലറ്റിക്കോ മാഡ്രിഡിനെയും ഒക്കെ പരാജയപ്പെടുത്തിയിട്ടുള്ള ആ ഒരു റണ്ണ് ഇൻക്രെഡിബിൾ റണ്ണാണ്. ഫൈനലിൽ പെപ്പിൻ്റെ സിറ്റിയെ പരാജയപ്പെടുത്തുന്നു. അങ്ങനെയാണ് അന്നും ചെൽസി കിരീടം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്, ചാമ്പ്യൻസ് ലീഗ് കിരീടം. അപ്പോൾ ആ രീതിയിൽ ചരിത്രം പറയാനുണ്ട് ചെൽസിക്ക്. പക്ഷേ ആ സൈഡല്ല ഈ സൈഡ്, ഇത് റോമൻ്റെ ചെൽസി അല്ല. പക്ഷേ ക്ലിയർ ലേക്കിൻ്റെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ടോഡ് ബോലിയും ക്ലിയർ ലേക്കും ഒക്കെ ഓണേഴ്സായിട്ടുള്ള ഈ ചെൽസി ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കൃത്യമായിട്ടുള്ള അംബീഷൻ എന്നുള്ളത് അവരിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ അംബീഷനിലേക്ക് അവർക്ക് ചെൽസിയെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ഇവിടെ ഈ club world cup campaign P S ജിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു നേട്ടമായിരിക്കും. ഈ ഒരു പ്രൊജക്റ്റിന്, ഈ ഒരു പ്രോസസ്സിന് വല്ലാത്തൊരു നേട്ടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ അതിനുള്ള ആംപിയർ, അതിനുള്ള മെൻറ്റാലിറ്റി, അതിനുള്ള ആ ഒരു എബിലിറ്റി ഈ ടീമിനുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. പക്ഷെ പ്രതീക്ഷയുണ്ട്. അപ്പോഴും പി എസ് ജി തന്നെയാണ് massive favourites, massive massive favourites. പക്ഷേ ഫുട്ബോളാണല്ലോ, പ്രതീക്ഷയില്ലാണ്ട് എങ്ങനെയാണോ കളി കാണുക. ഏ അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ എന്ത് സംഭവങ്ങൾ. അതുപോലെ തന്നെ മോശസ് കൈസേഡോ ഒക്കെ ഫിറ്റായിട്ടുണ്ട്, അത് തന്നെ വലിയൊരു സമാധാനമാണ്. കാരണം ആ മിഡ്ഫീൽഡ് ബാറ്റിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെ അവന്മാരുടെ വിങ്ങർമാർ ട്രാക്ക് ബാക്ക് ചെയ്യുന്ന പോലെ നമ്മുടെ വിങ്ങർമാരും ട്രാക്ക് ബാക്കൊക്കെ ചെയ്യേണ്ടി വരും. അതായത് പെഡ്രോനെറ്റൊക്കെ അസാധ്യമായിട്ട് ട്രാക്ക് ബാക്കൊക്കെ ചെയ്യുന്നൊരു വിങ്ങറാണ്. ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ചങ്ങായിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിനിൽ. അണ്ടർ റേറ്റഡ് ഒരു ക്യാമ്പയിനാണ് നെറ്റോയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ മധുക്കെ പോയി ആർസണിലേക്ക്, ആള് അമേരിക്കയിൽ നിന്നും തിരിച്ചു പോയിരിക്കുകയാണ്. ഫൈനൽ കളിക്കുന്നതിന് മുമ്പേ തന്നെ ചങ്ങായി ആ തീരുമാനം എടുക്കുന്നു. ആഴ്സണൽ സൈൻ ചെയ്തിട്ടുണ്ട് ചങ്ങായിനെ, അൻപത്തിരണ്ട് മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ്. അപ്പോൾ അത് ചില ആഴ്സണൽ ഫാൻസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു സൈനിങ്. ആ രീതിയിൽ ഇപ്പോൾ റിയോ ഫെർഡിനാൻഡൊക്കെ അതിനെക്കുറിച്ച് ആഴ്സണൽ ഫാൻ ബേസിലെ ഒരു ഘടകം ഈ ഒരു സൈനിങ്ങിനെതിരെ സംസാരിക്കുന്നതും അതിൽ പ്ലെയറിനെ ആ രീതിയിൽ എന്താ പറയുക അബ്യൂസ് ചെയ്യുന്നതും ഒക്കെ അതിനെതിരെയൊക്കെ റിയോ ഫെർഡിനാൻഡൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും മധുക്കെ പോയിട്ടുള്ളത് ഫൈനൽ കളിക്കാനൊന്നും ചങ്ങായി നിന്നില്ല. അപ്പം ഇനി എന്താണ് ചെൽസി സംബന്ധിച്ചിടത്തോളം മധുക്കെ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല ഫൈനലിൽ. പി എസ് ജി ഒരു സെറ്റ് ടീമാണ് അല്ലേ, സെറ്റ് ടീമാണ്. അപ്പോൾ അവർക്കെതിരെ ഏത് രീതിയിലുള്ള തന്ത്രമാണ് പയറ്റേണ്ടി വരിക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ബൊട്ടഫോഗൊക്കെ അവർക്കെതിരെ പാർക്ക് ചെയ്തു. പക്ഷേ ആ ഒരു മത്സരത്തിൽ കുറേ റൊട്ടേഷനും കാര്യങ്ങളൊക്കെ പി എസ് ജി നടത്തിയിട്ടുണ്ടായിരുന്നു. പാർക്ക് ചെയ്തിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസരമാണ് നമ്മൾ ആ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈഡാണോ ഈ ചെൽസി സൈഡെന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാനായിരിക്കും ചെൽസി ശ്രമിക്കുക. അപ്പോൾ മരസ്ക ആ രീതിയിൽ തന്നെയുള്ള സൂചനകളാണ് തന്നിട്ടുള്ളത്. അങ്ങനെ അവരുടെ പ്രസ്സിനെ ബീറ്റ് ചെയ്യാൻ ചെൽസി സാധിക്കും. കാരണം അമ്മാതിരി പ്രസ്സാണ് ചെയ്യുന്നത്. ചെൽസിയും പ്രസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അപ്പോൾ റിലൻലെസ് ആയിട്ട് പ്രസ് ചെയ്യേണ്ടി വരും ചെൽസിയെ സംബന്ധിച്ചോളം. റിലൻലെസ് ആയിട്ട് off the ball work rate provide ചെയ്യേണ്ടി വരും ചെൽസിയെ സംബന്ധിച്ചോളം.
റോബർട്ടോ സാഞ്ചസിൽ എനിക്ക് കാര്യമായിട്ടുള്ള വിശ്വാസമൊന്നുമില്ല. അപ്പോൾ അപ്പുറത്ത് ഡൊണറൂമയാണുള്ളത്. ഡൊണറൂമ പി എസ് ജിയെ കഴിഞ്ഞൊരു ക്യാമ്പയിനിൽ രക്ഷിക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ്, ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിലൊക്കെ. ആ രീതിയിൽ റോബർട്ട് സാഞ്ചസിനെ രക്ഷിക്കാൻ സാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡിഫൻസിലും ആരെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മരസ്ക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. കോൾവിൽ തിരിച്ചു വന്നിട്ടുണ്ട്. റൈറ്റ് ബാക്കായിട്ട് ഗുസ്തോയെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ അതോ റീസ് ജെയിംസ് ക്യാപ്റ്റൻ റീസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ആ ഒരു ത്രീ വൺ സിക്സ് ഫോർമേഷനിലേക്കാണ് ഓൺ the ball Chelsea ഈ ഒരു ക്യാമ്പയിനിൽ കളിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ കളിച്ചു കഴിഞ്ഞാൽ, ആ രീതിയിൽ ഫ്രണ്ട് ഫുട്ടിൽ കളിച്ചു കഴിഞ്ഞാൽ ചെൽസിയുടെ ബ്രസ് പ്രസ്സിനെ പി എസ് ജിക്ക് ബീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പി എസ് ജിയുടെ വിങ്ങർമാർ പരിപ്പിളക്കുന്നു. മാത്രമല്ല ന്യൂനോ മെൻഡസൊക്കെ അസാധ്യ ഫോമിൽ എത്ര പ്ലെയേഴ്സിനെ പോക്കറ്റിലാക്കിയിട്ടുള്ളൊരു ക്യാമ്പയിനാണ് നമുക്കറിയുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെൽസിയുടെ വിങ്ങർമാർക്ക് നല്ല രീതിയിലുള്ള പണിയെടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവർ സ്പേസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ ഓക്കെയാണ്. പക്ഷേ അവർ ലീവ് ചെയ്യുന്ന സ്പേസ്, ഇനിയിപ്പോൾ ഈ ഫുൾ ബാക്കുകൾ ലീവ് ചെയ്യുന്ന സ്പേസിലേക്ക് ഈ വിങ്ങർമാർ ട്രാക്ക് ബാക്ക് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. ഈ വരട്സ്കേലിയൊക്കെ എന്താണ്, എത്ര എഞ്ചിൻ ഉണ്ട് എന്നുള്ളത് ഒരു പിടുത്തമില്ല എനിക്ക്. വല്ലാത്ത എഞ്ചിനാണ്. അതേപോലെ തന്നെ ഡെസിരിഡോയുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റിയിലൊക്കെ കുക്കുറയ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുമോ? ഉസ്മാനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുമോ? വിറ്റീനിയ, ജോനവിഷ്, ആ ഒരു ഫാബിയൻ റൂയിസ് മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്യുന്നതിന് തടയാൻ എൻസോ ഫെർണാണ്ടസിനും കൈസേഡയ്ക്കും സാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. അതേപോലെ തന്നെ പാമറെ സംബന്ധിച്ചിടത്തോളം ഫൈനലുകളിൽ ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. മാൻസിറ്റിയുടെ കുപ്പായത്തിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് അദ്ദേഹത്തിൻ്റെയൊക്കെ എ ഗെയിം വേണ്ടി വരും. ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിക്കണമെങ്കിൽ ചെൽസി പ്ലെയേഴ്സ് എല്ലാവരും അവരുടെ എ ഗെയിം കളിക്കേണ്ടി വരും, ബെസ്റ്റ് ഗെയിം കളിക്കേണ്ടി വരും. അത് നിസ്സംശയം പറയുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും അപ്രോച്ച് കണ്ടറിയണം. പാർക്ക് ചെയ്യുന്നൊരു അപ്രോച്ച് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ആ രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു സൈഡാണോ ഈ ചെൽസി സൈഡ്? പണ്ടൊക്കെ പാർക്ക് ചെയ്ത് ജയിക്കുന്ന പോലെ ആ രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഫ്രണ്ട് ഫുട്ടിൽ കളിച്ചു കഴിഞ്ഞാൽ അത് പി എസ് ജിക്ക് കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ബ്രേവായിട്ട് കളിക്കാൻ നോക്കുകയായിരിക്കും ചെൽസി ചെയ്യുക എന്നുള്ളതാണ്. അത് സൂയിസൈഡലാകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. പി എസ് ജി എന്തായാലും കിക്ക് ഓഫിൽ തന്നെ നേരെ ബോൾ ഒപ്പോസിഷൻ ടീമിന് കൊടുത്തിട്ട് തുടങ്ങുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ തന്നെ ആയിരിക്കും ഈ മത്സരത്തിൽ തുടങ്ങുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഹക്കീമി എന്ന് പറയുന്ന ആ ബുള്ളിനെ എങ്ങനെയാണ് പിടിക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുടെ ട്രാക്ക് ചെയ്യലും ആളെ ഡിഫെൻഡ് ചെയ്യലും ഒക്കെ ഇടങ്ങേറ് പിടിച്ച പരിപാടി തന്നെയാണ്. അപ്പോൾ അവരുടെ കൂടെ ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ഫുൾ ബാക്ക് വിങ്ങർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ സാഞ്ചസിനൊക്കെ പ്രസ് ചെയ്യുമ്പോൾ തോന്നിയ ദിവസം കാണിക്കാൻ ഞാൻ മതി, ലോങ് പോകേണ്ടടുത്ത് ലോങ് പോയിക്കോട്ടെ, പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ Lionel Messi M L S എന്ന് പറഞ്ഞാൽ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം കേക്ക് വാക്കാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് കുറേ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കുറേ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദാ തുടർച്ചയായി അഞ്ച് എം എൽ എസ് ലീഗ് മത്സരങ്ങളിൽ ബ്രേസ് അടിച്ചിരിക്കുകയാണ് ചങ്ങായി. അഞ്ച് തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളിൽ രണ്ട് ഗോളുകൾ വീതം അടിച്ചിരിക്കുകയാണ്. എന്താണിത്? ഇത് ലിയോയെ സംബന്ധിച്ചിടത്തോളം ആൾ ആളുടെ കരിയറിൽ ആദ്യമായിട്ട് ചെയ്യുന്ന പണിയൊന്നും അല്ല കേട്ടാ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലാ ലീഗയിൽ തുടർച്ചയായി ആറ് മത്സരങ്ങളിൽ ബ്രേസ് അടിച്ചുള്ളൊരു ചങ്ങായിയാണ്. ഇപ്പോൾ ദാ അവസാനത്തെ അഞ്ച് എം എൽ എസ് ലീഗ് മത്സരങ്ങളിൽ ചെങ്ങായി പത്ത് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും ആ രീതിയിൽ പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിരിക്കുകയാണ്. മൊത്തം ഈ ഒരു എം എൽ എസ് ക്യാമ്പയിനിൽ ചെങ്ങായി പതിനാറ് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമായിട്ട് ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയെന്ന് മാത്രമല്ല, ഇപ്പോൾ ടോപ്പ് സ്കോറർ ആ ഒരു ലീഡർ ബോർഡിൽ ഒന്നാം സ്ഥാനത്താണ്. സാം സറിഡ്ജ് എന്ന് പറയുന്ന ചെങ്ങായും പതിനാറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ആള് ലിയോ മെസ്സിയേക്കാൾ ഓൾമോസ്റ്റ് എന്താണ് അറുന്നൂറ് മിനിറ്റിലധികം, ഏകദേശം അഞ്ഞൂറ് മിനിറ്റ് മുകളിൽ എന്തായാലും മിനിറ്റ്സുകൾ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് സാം സറിഡ്ജ് ഒരു ഇരുപത്തിയാറുകാരനാണ്, ലിയോണൽ മെസ്സി മുപ്പത്തെട്ടുകാരനാണ്. പക്ഷേ ലിയോയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, എം എൽ എസ് എന്ന് പറഞ്ഞാൽ കേക്ക് വാക്കാണ്, കേക്ക് വാക്ക്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ ഒരു ഗോളും ഗോൾ കീപ്പറിൻ്റെ മിസ്റ്റേക്കിൽ നിന്നാണ്. അത് ഒരു ദുരന്തം കിക്കാണ് കീപ്പർ അടിച്ചിട്ടുണ്ടായിരുന്നത്, നേരെ മെസ്സിയുടെ കാലുമിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഗോള് അതൊരു ബ്രില്യൻ ഫ്രീ കിക്ക് ഗോളാണ്. വൺസ് എഗെയിൻ മറ്റൊരു ഫ്രീ കിക്ക് ഗോൾ അടിച്ചിരിക്കുകയാണ് ലിയോ. അത് ബ്യൂട്ടിഫുൾ ഗോളാണ്. അങ്ങനെ ഞാൻ മുമ്പ് ഈ സ്റ്റാറ്റ് പറഞ്ഞപ്പോൾ വർഷം തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ വർഷം തെറ്റില്ല, കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കാം. രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി ഒന്ന് മുതലുള്ള ലയണൽ മെസ്സിയുടെ പെനാൽറ്റികളുടെയും ഫ്രീ കിക്കുകളുടെയും നമ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിളി പോവും. മുപ്പത്തിമൂന്ന് പെനാൽറ്റികളാണ് ഈ ഒരു കാലയളവിൽ ലയണൽ മെസ്സി അടിച്ചിട്ടുള്ളത്. പകരം ഫ്രീ കിക്കുകൾ മുപ്പത്തി അഞ്ചെണ്ണം അടിച്ചിട്ടുണ്ട്. അറുപത്തിയൊൻപത് ഫ്രീ കിക്ക് ഗോളുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ സോഫാർ അടിച്ചിട്ടുണ്ട്. എന്തായി ചങ്ങാനെ കുറിച്ചൊക്കെ പറയുക, എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഡിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലിയോ മെസ്സി ഇനിയിപ്പോൾ അവിടെ നിന്ന് പോകാനുള്ളൊരു സാധ്യതയില്ല ഡിപ്പോൾ കൂടി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ആ വേൾഡ് കപ്പിന് മുമ്പായിട്ട് കുറച്ച് സമയം അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഒരു ഒരു ബെറ്റർ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. മുപ്പത്തെട്ട് വയസ്സുണ്ടെങ്കിലും ആളൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ടെങ്കിലും ഈ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും ലിയോണൽ മെസ്സി പീക്കിൽ ഫുട്ബോൾ കളിക്കുന്ന പലരെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഫുട്ബോളറാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ഇങ്ങനെയൊരു മുതൽ ഇനി ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള സമയം അങ്ങോട്ട് എൻജോയ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. വേൾഡ് കപ്പിനായിട്ടുള്ള ഒരു ഒരു പ്രിപ്പറേഷനാണ് മെസ്സി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി മറ്റു ചില അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പേഴ്സിൻ്റെ സൈനിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ദാ കുഡൂസിനെ സൈൻ ചെയ്തിരിക്കുകയാണ് ഫിഫ്റ്റി ഫൈവ് മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് വെസ്റ്റ് ഹാമിൽ നിന്ന്. ഡാനിയൽ ലിവിക്ക് എന്താ ഭ്രാന്തായോ എന്നുള്ളതാണ് സ്പേഴ്സിൻ്റെ ആരാധകരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കുഡൂസിന് ശേഷം മോർഗൻ ഗിബ്സ് വൈറ്റിൻ്റെ കോൺട്രാക്റ്റിലെ റിലീസ് ക്ലോസ് അറുപത് മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് പേ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഒരു ഡീല് സോഫാർ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്തോ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ റേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ റിലീസ് ക്ലോസിനെ കുറിച്ച് സീക്രട്ടായിട്ട് അറിയാനുള്ള ഒരു ശ്രമമാണ് അത്ര നടത്തിയത് സ്പേഴ്സ് എന്നുള്ളതൊക്കെയാണ് അവരുന്നയിക്കുന്നത്. പക്ഷെ അത് വലിയ പ്രശ്നമാകും എന്ന് എനിക്ക് തോന്നില്ല. വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും അറുപത് മില്യൺ പൗണ്ടിന് മോർഗൻ ഗിബ്സ് വൈറ്റ് എന്ന് പറയുന്ന ഒരു ബോളറാണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയുള്ള ഒരു പ്ലെയറാണ്. അതേപോലെ മറ്റൊരു ബോളറാണ് കുഡുസ്. കുഡുസ് ഒരു എക്സെപ്ഷണൽ ടാലൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ശരിയാണ്, കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് പ്രീമിയർ ലീഗ് സീസണിൽ ഏറ്റവും കൂടുതൽ ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്ത ഒരാൾ മുഹമ്മദ് കുഡൂസാണ്. മാത്രമല്ല ഒഫൻസീവ് ഡ്യൂലുകൾ വിൻ ചെയ്ത സ്റ്റാറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾ ഓവർ യൂറോപ്പിൽ തന്നെ ആകെ ലമീൻ യമാൽ മാത്രമാണ് അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഒഫൻസീവ് ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ളൂ. അതായത് ആ ഒരു ഫൈനൽ തേർഡിൽ ഡ്യൂലുകളും കാര്യങ്ങളും വിൻ ചെയ്യുക, ആ രീതിയിൽ പവർഫുൾ ഒരു പ്ലെയറാണ്, നല്ല ഡ്രിബിളറാണ്, എക്സലൻറ്റ് ഡ്രിബിളറാണ്, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ വെസ്റ്റ് ഹാമിൽ കഴിഞ്ഞ സീസണിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തം സീസണായിരുന്നു. പോട്ടറൊക്കെ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ ഈ രീതിയിൽ പ്ലേയേഴ്സൊന്നും അങ്ങോട്ട് ത്രൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ സ്പേഴ്സിൽ തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എക്സെപ്ഷണൽ സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇൻക്രെഡിബിൾ സൈനിങ് ആണ്. അവിടെ ഇപ്പോൾ കുലസേവ്സ്കി ഓൾറെഡി ഉണ്ട്, മാഡിസൺ ഉണ്ട്, കുഡൂസ് ഉണ്ട്, ഇപ്പോൾ മോർഗൻ ഗിബ്സ് വൈറ്റ് ഉണ്ട്. ആ രീതിയിൽ ബോളർമാർ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇവരൊക്കെ എങ്ങനെ ആ ടീമിൽ ചെങ്ങായി തോമസ് ഫ്രാങ്ക് സിസ്റ്റത്തിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. ഒപ്പം അവർ വോർട്ടനെ കൂടി ക്രിസ്റ്റൽ പാലസും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എബരച്ചി എസയിൽ അവർക്കൊരു നോട്ടമുണ്ട്. അത് ഓൾറെഡി ആഴ്സണലും നോട്ടമുണ്ടെന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഈ കുഡൂസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ അത്ര നല്ല സ്റ്റാറ്റുകളായിരുന്നില്ല. അതിന് പക്ഷേ തൊട്ടുമുമ്പത്തെ സീസണിൽ, അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ പതിനഞ്ച് ഗോളുകളൊക്കെ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ലീഗ് സ്റ്റാറ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആകെ അയാക്സിലുണ്ടായിരുന്നപ്പോൾ ഒറ്റത്തവണ മാത്രമാണ് പത്ത് ലീഗ് ഗോളുകൾക്ക് മുകളിൽ അടിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എബിലിറ്റി ഉണ്ട്, ടാലൻ്റ് ഉണ്ട്. ആ പൊട്ടൻഷ്യലിനെ തോമസ് ഫ്രാങ്കിന് അൺലീഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടണം. തോമസ് ഫ്രാങ്ക് പക്ഷേ ഇപ്പോൾ എംബുമോയുടെയൊക്കെ നമ്പേഴ്സ് വർദ്ധിപ്പിച്ച് നമ്മൾ കണ്ടതാണ്. ജോവാൻ വിസയുടെ നമ്പേഴ്സ് വർദ്ധിപ്പിച്ച് നമ്മൾ കണ്ടതാണ്. ഐവൻ ടോണി എങ്ങനെയാണ് ഒരു ബീസ്റ്റായിട്ട് മാറിയത് തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് വക ഉണ്ട് സ്പേഴ്സ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം. ഇൻട്രസ്റ്റിംഗ് സൈനിങ്ങുകളാണ്. ഇനി അവരെ ഡിഫൻസിൽ കുട്ടീരന്മാരെയൊക്കെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഈ വാൻഡവനും കുഡൂസും തമ്മിൽ കഴിഞ്ഞ സീസണിൽ ചില കച്ചറ ഉണ്ടായിട്ടുണ്ടായിരുന്നു വെസ്റ്റ് ഹാമും സ്പേഴ്സും തമ്മിൽ കളിക്കുമ്പോൾ. അപ്പോൾ അതിപ്പോൾ ഒരു ഒരു ഫണ്ണി സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. വെച്ചാൽ ഇപ്പോൾ അവർ ടീംമേറ്റ്സ് ആണ്. അപ്പോൾ സ്പേഴ്സിലെ ചില പ്ലെയേഴ്സൊക്കെ അതൊക്കെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവരിപ്പോൾ ഇനി ഒരുമിച്ച് കളിക്കേണ്ടതായിട്ടുണ്ട്. അത് പിച്ചിൽ നടക്കുന്ന സംഭവമാണ്, അത് അത്ര വലിയ സംഭവം ഉള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർ ആരെ സൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ വാർട്ടനെ അവർക്ക് സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ സൈനിങ് ആയിരിക്കും.